നിശബ്ദ പ്രചാരണത്തിന്റെ സമയത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് LDF സ്ഥാനാർത്ഥികളും പ്രചരണം നടത്തുന്നത്. ഇപ്പോൾ 15 വർഷക്കാലം LDFന്റെ പാലക്കാട് നഗരസഭയിലെ കൗൺസിലറായിരുന്ന കുമാരി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയിലാണ് LDFിലെ.
15 വർഷത്തെ ഇവിടുത്തെ ജനങ്ങളുടെ ജനസേവക ആയിട്ട് നിന്നിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കിപ്പോൾ ഈ വാർഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരുടെ കുടിവെള്ള പ്രശ്നം, ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കി. മലമ്പുഴ കുടിവെള്ളം വെള്ളം കിട്ടാത്ത ഒരു വാർഡായിരുന്നു ഈ പാലക്കാട് നഗരസഭയിലെ വാർഡ്. അതിൽ പൂർണ്ണമായിട്ടും അത് എത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതേപോലെ 500-ൽ പരം വീടുകൾ കൊടുക്കാനായിട്ട് എനിക്ക് 15 വർഷക്കാലത്തിൽ കഴിഞ്ഞു. 4 അംഗൻവാടികൾ കെട്ടിക്കൊണ്ട് ഈ വാർഡിൻ്റെ സമഗ്രമായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അംഗൻവാടികൾക്ക് സ്ഥലമില്ലാത്ത സാഹചര്യത്തിലും അതിൻ്റെ സ്ഥലങ്ങൾ കണ്ടെത്തുകയും സ്പോൺസർഷിപ്പിലൂടെ സ്ഥലമുണ്ടാക്കി ആ അംഗൻവാടി കെട്ടുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെയെല്ലാം വരമ്പായിരുന്ന സ്ഥലങ്ങളിൽ എല്ലാം റോഡുകൾ കൊണ്ടുവന്ന് സ്ട്രീറ്റ് ലൈറ്റ്, കുടിവെള്ള പൈപ്പ് കണക്ഷനുകൾ എല്ലാം ചെയ്ത്, അതേപോലെ തന്നെ ഈ പാവപ്പെട്ട അർഹതപ്പെട്ട ആൾക്കാരുടെ ഒരു 500-ലധികം BPL കാർഡാക്കാൻ കഴിഞ്ഞു. അവർക്ക് സൗജന്യമായിട്ട് അരി ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കാനായിട്ട്
മുനിസിപ്പാലിറ്റിയിൽ എന്തായിരിക്കും LDFന്റെ ഭാവി? LDF ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടുവോ അതോ ഭരണം കിട്ടുമോ? എന്താണ് അവർ?
തീർച്ചയായും LDF ഇത്തവണ മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തിരിക്കും. ഈ BJPയുടെ കെടുകാര്യസ്ഥതയും അഴിമതിക്കും എതിരായിട്ടുള്ള ഒരു ജനവിധിയായിരിക്കും ഈ പ്രാവശ്യത്തെ ജനങ്ങൾ.
എത്ര സീറ്റ് LDFന് കിട്ടും?
ഇന്ന് 25 സീറ്റ് LDFന് കിട്ടുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസവും അതുപോലെ ജനകീയ പിന്തുണയും ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
എന്തുകൊണ്ട് ജനങ്ങൾ ഇത്തവണ LDFന് വോട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്?
ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള ഈ LDF സർക്കാർ കൊടുത്തിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ പാവപ്പെട്ട ഓരോ കുടുംബത്തിലെ അമ്മയെയും അച്ഛനെയും നോക്കാൻ മക്കൾ അടക്കം വിസമ്മതിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ആ അമ്മമാർക്കും അച്ഛന്മാർക്കും അവർക്കൊരു കുടുംബത്തിൽ അംഗീകാരമായി ആ കുടുംബം നിലനിർത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്രമസമാധാനത്തിൽ ഒന്നാം സ്ഥാനം, ശിശുമരണ നിരക്കിൽ ഒന്നാം സ്ഥാനം, അതുപോലെ നാഷണൽ ഹൈവേകൾ, റോഡുകൾ. ഇന്നത്തെ പിണറായി സർക്കാർ കോവിഡിൻ്റെ കാലത്ത് തള്ള കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ സംരക്ഷിച്ചിരിക്കുന്നത് അത്തരത്തിലാണ് ആ സമയത്ത് സംരക്ഷിച്ചിരിക്കുന്നത്. പിണറായി സർക്കാരിലുള്ള വിശ്വാസമാണ് ജനങ്ങൾ ഇന്ന് വിധി എഴുതാൻ പോകുന്നത്.
അങ്ങനെയാണെങ്കിൽ LDF ഇത്തവണ അധികാരത്തിൽ വരികയാണെങ്കിൽ പാലക്കാട് ജനതയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇൻഡോർ സ്റ്റേഡിയം, ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ കിടപ്പ് ഈ congress ഭരിക്കുമ്പോൾ നാണമില്ല അവർക്കത് ചെയ്യണം എന്നുള്ളത്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ടൗൺ ഹാള് വളരെ കുറഞ്ഞ ചെലവിൽ കല്യാണം നടത്തി പോകുന്നതാണ്. അത് ഒരു എന്താ പറയുക, ഒന്നും ചെയ്യാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ മുനിസിപ്പൽ സ്റ്റാൻഡ്, അതുപോലെ തന്നെ സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ എല്ലാ പുരോഗതിക്കും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് LDFന് പറയാനുള്ളത്.
ഇതാണ് LDFന്റെ പ്രതീക്ഷകൾ പാലക്കാട്. ഏതായാലും സർക്കാർ ചെയ്യുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതിൽ തന്നെയാണ് LDFന്റെ ഒരു പ്രതീക്ഷ. അതെല്ലാം ജനങ്ങൾ കാണുകയും അതിനുള്ള വോട്ട് തങ്ങൾക്ക് ലഭിക്കുകയും ഇത്തവണ 25 സീറ്റുകളെങ്കിലും നേടി പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഭരണം പിടിക്കുമെന്നുള്ളതാണ് LDF പ്രതീക്ഷ വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.